pranav mohanlal നായകനായി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത diesireaയുടെ പ്രീമിയർ ഷോയ്ക്ക് അതിഗംഭീര പ്രതികരണങ്ങൾ.
Dies Irae, writer director Rahul Sadasivan, N S R പണി വെച്ചിருக்கு.
വളരെ ഡിഫറന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ചെയ്തത്.
ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഹൊറർ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഭൂതകാലം ഞാൻ വെച്ച ഭൂതകാലം ഇങ്ങനെ ഏറ്റവും മികച്ച പടം നല്ല.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ച് pranav mohanlal. അഭിനയം കണ്ട് ഞെട്ടി ആരാധകർ. diesirea തിയേറ്ററുകളിലെത്തി. ഇത് ലോകയെയും കടത്തിവെട്ടുമെന്ന് ഉറപ്പാണ്. ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ്. എല്ലായിടത്തും പോസിറ്റീവ് റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പടം മുഴുവൻ പ്രണവിന്റെ അയിനാട്ടമാണ് കാണുന്നത്. പുലിക്ക് പിറന്നത് ഒരിക്കലും പൂച്ചക്കുട്ടി ആവില്ലല്ലോ. പണി അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയാൽ ചെക്കൻ വേറെ ലെവലാണ്.
പണി അറിയാവുന്ന ആളുകളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹം കണ്ടംപററി malayalam ത്തിലുള്ള യുവനടന്മാർ എന്ന് പറയുന്ന സോക്കോൾഡ് പല യുവനടന്മാരെക്കാളും നല്ല നടൻ അദ്ദേഹം pranav mohanlal.
സംവിധായകൻ രാഹുൽ സദാശിവന് കൊടുക്കണം ഒരു കുതിരപ്പവൻ. ഒരു ഹൊറർ പടം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പക്ക ഹോളിവുഡ് ലെവൽ മേക്കിംഗ്. ഭൂതകാലവും ഭ്രമയുഗവും ഒക്കെ കണ്ടാൽ മതി റേഞ്ച് മനസ്സിലാക്കാൻ. മാത്രമല്ല ടെക്നിക്കൽ സൈഡും മികച്ചതാണ്. ക്രിസ്റ്റോ സേവ്യറിന്റെ സൗണ്ട് ഇഫക്റ്റ് എടുത്തു പറയേണ്ടതാണ്. ഇന്റർനാഷണൽ ലെവൽ. ഉറപ്പായും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കൂടാതെ സിനിമോഗ്രാഫിയും മികച്ചതാണ്. എന്തൊക്കെയായാലും പ്രണവിന്റെ കരിയർ ബെസ്റ്റ് പടം തന്നെയാണ് ഇത്. തിയേറ്റർ കത്തുമെന്ന് ഉറപ്പാണ്. ലോകയുടെ റെക്കോർഡുകളൊക്കെ തകരുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. നിങ്ങളിൽ ആരെല്ലാം പടം കണ്ടു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.